Whether we think about the Supreme Court constitute the board of Ayodhya, whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir?
ഒരു രാജ്യത്ത് നല്ല ഒരു പ്രതിപക്ഷമുണ്ടെങ്കിൽ എന്താണ് ഗുണം? ഇതാ ഒരു ഉദാഹരണം. വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കാൻ വേണ്ടി BJP ഏകപക്ഷീയമായി ശ്രമിക്കുന്നു. കഴിഞ്ഞ തവണ ആയിരുന്നെങ്കിൽ അത് ഏകപക്ഷീയമായി പാസ്സായി പോയേനെ കേട്ടോ, ഇവിടെ ഈ ചർച്ചയൊന്നും നടക്കില്ല. പക്ഷെ ഇത്തവണ പ്രതിപക്ഷം ഒന്നടങ്കം എഴുന്നേറ്റ് അതിനെ ശക്തമായിട്ട് എതിർക്കുന്നു. തീപാറുന്ന ചർച്ചകളുണ്ടാകുന്നു. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി JPCക്ക് വിട്ടു ഇത്തവണ. ആ ചർച്ചയിൽ എല്ലാവരും നന്നായി സംസാരിച്ചു. KC Venugopal സംസാരിച്ച് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, this is only this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion. Directly.
സർക്കാർ അവതരിപ്പിച്ച ഈ ഡ്രാക്കോണിയൻ ബില്ലിനെ കുറിച്ച് സംസാരിക്കാൻ എന്നെ അനുവദിച്ചതിന് നന്ദി സർ. അടിസ്ഥാനപരമായി ഇത് ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണ്. ഈ ബില്ലിലെ പ്രൊവിഷൻസിൽ കൃത്യമായി പറയുന്നത് വഖഫ് ബോർഡ് സമിതിയുടെ ഘടനയാണ്. വഖഫിന്റെ സ്വത്തുവകകൾ എവിടെ നിന്നാണ് വരുന്നത്? വിശ്വാസികൾ സംഭാവന ചെയ്യുന്നതാണ് വഖഫിന്റെ സ്വത്തുക്കൾ. ഇനി ഭരണഘടനയിലെ ആർട്ടിക്കിൾ 26 വായിക്കാം. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് എല്ലാ മതങ്ങൾക്കും മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന്. മതപരവും ചാരിറ്റി സംബന്ധിയുമായ ലക്ഷ്യത്തോടെ സ്ഥാപനങ്ങൾ രൂപീകരിക്കാനും അത് നിലനിർത്താനുമുള്ള അവകാശങ്ങളും മതപരമായ കാര്യങ്ങളിൽ സ്വയം തീരുമാനമെടുക്കാനും വിശ്വാസികളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യാനും അത്തരം സ്വത്തുവകകൾ നിയമപരമായി നോക്കി നടത്താനുമുള്ള അവകാശം ഭരണഘടനയിലെ ആർട്ടിക്കിൾ 26 ഓരോ മതത്തിനും നൽകുന്നുണ്ട്. എന്നാൽ ഈ ബില്ലിൽ അവർ ഒരു പ്രൊവിഷൻ കൂടെ കൊണ്ടുവരുന്നത് മുസ്ലിം അല്ലാത്ത ആൾക്കും വഖഫ് ബോർഡിന്റെ ഭരണസമിതിയിൽ അംഗമാകാം എന്നതാണ്. സർ, അങ്ങയിലൂടെ ഞാൻ അവരോടൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. സുപ്രീം കോടതി അയോധ്യയിൽ ബോർഡ് രൂപീകരിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഭാഗമായി ഒരു അഹിന്ദുവിനെ ഭരണസമിതിയിൽ ഇരുത്തുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്ന കാര്യമാണോ? ഇനി പോട്ടെ, വേറൊരു കാര്യം എടുക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡിൽ ഒരു അഹിന്ദുവിനെ ഇരുത്തുന്നത് നമുക്ക് സങ്കല്പിക്കാനാകുമോ? വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഇരുത്തണം എന്ന വാദവും ഇതുപോലെ ബാലിശവും ഒരു സമുദായത്തിന്റെ വിശ്വാസങ്ങൾക്ക് മേലുള്ള കടന്നാക്രമണവുമാണ്. ഞങ്ങൾ ഭരണഘടന കയ്യിലെടുത്തുമ്പോൾ നിങ്ങളാണ് ഭരണഘടനയുടെ രക്ഷകരെന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്നിട്ടിപ്പോൾ ഭരണഘടന നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരാണ് ഈ ബില്ല്. ഈ ഭരണഘടനയ്ക്കെതിരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണിത്.
നിങ്ങൾ ഇപ്പോൾ മുസ്ലിങ്ങളെ ലക്ഷ്യമിടുന്നു, നാളെ ചിലപ്പോൾ ഇത് ക്രിസ്ത്യാനികളെയാകാം, അതിന്റെ പിറ്റേന്ന് ജൈനരെയാകാം, അതിനടുത്ത ദിവസം പാഴ്സികളെയുമാകാം. സർ, എന്താണ് സർ നമ്മുടെ സംസ്കാരം? എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം? രാജ്നാഥ് സിംഗ് ജി അങ്ങ് പറയൂ. എല്ലാ മതങ്ങളോടുമുള്ള ബഹുമാനമാണ് നമ്മുടെ സംസ്കാരം. നോക്കൂ, ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു വിശ്വാസിയാണ്, പക്ഷെ ഞാൻ എല്ലാവരുടെയും വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നു. അതാണ് നമ്മുടെ അടിസ്ഥാന തത്വം. നിങ്ങൾ ഈ ബില്ല് കൊണ്ടുവരുന്നത് മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരിക്കാം. പക്ഷേ ഇതിന്റെ മറുപടി ഇന്ത്യക്കാർ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞതാണ്. നിങ്ങളുടെ ഈ വിഭാഗീയതയുടെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം ഇന്ത്യയിലെ ജനങ്ങൾ ഇനി എടുക്കാൻ പോകുന്നില്ല. നിങ്ങളത് വീണ്ടും വീണ്ടും പയറ്റാൻ നിൽക്കുകയാണോ? ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റത്തിനെതിരെയുള്ള ആക്രമണം കൂടിയാണ്. വഖഫ് വസ്തുക്കൾ കൃത്യമായി കണക്കുകളുണ്ട്, സംസ്ഥാനങ്ങൾ അത് മോണിറ്റർ ചെയ്യുന്നു, അതിന്റെ ഡാറ്റ സൂക്ഷിക്കുന്നു. എന്നാൽ സംസ്ഥാനങ്ങൾ നേരത്തെ നടത്തിയിരുന്ന ഡാറ്റ കളക്ഷൻ നേരെ കേന്ദ്രത്തിലേക്കാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ആക്രമണമാണ് നടക്കുന്നത്. ഫെഡറലിസത്തിനെതിരെയുള്ള ആക്രമണം തുടങ്ങി. എല്ലാം തന്നെ ഈ ബില്ലിലുണ്ട് എന്ന് പറയേണ്ടി വരും. മൂന്നാമതൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് സാർ. കൃത്യമായിട്ട് പറഞ്ഞാൽ വഖഫ് ബൈ യൂസ് എന്നൊരു ക്ലോസ് ഉണ്ട്. അതായത് നമ്മുടെ പാർലമെന്റിന് പുറത്ത് ഒരു പഴയ പള്ളിയുണ്ട്. 200 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന പള്ളിയാണിത്. ശരിക്കും ആർക്കും അറിയില്ല എന്താണ് ആ പള്ളിയുടെ പ്രോപ്പർട്ടിയിലില്ലെന്ന്. ഉപയോഗത്തിലൂടെ വഖഫ് സ്വത്ത് വന്നു ചേരുന്ന ക്ലോസ് നിങ്ങൾ ഈ ബില്ലിൽ നിന്നിപ്പോൾ എടുത്തു കളയുകയാണ്. അപ്പൊ ഇത്തരം വഖഫ് കരാറുകൾ ഇല്ലാത്ത എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സംഘർഷങ്ങൾ ഉണ്ടാകും. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യം മതസമൂഹങ്ങളിൽ വെറുപ്പും വിദ്വേഷവും നിറച്ച് എല്ലായിടത്തും സംഘർഷമുണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബില്ല് കൊണ്ടുവരാൻ പോകുന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായീകരണങ്ങൾ ഉണ്ടാകും. എന്നാൽ ഒന്ന് തിരിഞ്ഞു നിന്ന് നോക്കുകയാണെങ്കിൽ പരമ്പരാഗതമായി കരാറുകളില്ലാത്ത എല്ലാ വഖഫ് സ്വത്തുക്കളും നിങ്ങൾ കൈയടക്കാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാകും. ഏതൊരു നിയമനിർമ്മാണത്തിലും ക്ഷേമത്തിന്റെ ഒരു മോട്ടീവ് ഉണ്ടായിരിക്കണം. അതല്ല നാം പക്ഷെ ഇവിടെയൊന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്. നിയമനിർമ്മാണം നടത്തുന്ന ഓരോ ഭരണാധികാരിയുടെയും തീരുമാനങ്ങൾ ഹൃദയത്തിൽ നിന്ന് വരണം. അപ്പൊ നിങ്ങൾ ഈ രാജ്യത്തെ വിഭജിക്കാനുള്ള ദുഷ്ടലാക്കുമായി നടക്കുകയാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ബില്ല് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബില്ലിനെ എതിർക്കുന്നതും. ഈ ബില്ല് പാസ്സാക്കാൻ പോയിട്ട് അവതരിപ്പിക്കാൻ പോലും പാടില്ലായിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. ഞാൻ ഈ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള കാര്യം, ഇപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ എന്തിനാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത് എന്ന് സംശയമുണ്ടെങ്കിൽ, ഇത് മുസ്ലിം പ്രീണനമാണോ, നിങ്ങൾ മുസ്ലിങ്ങളുടെ വോട്ടിന് വേണ്ടി ശ്രമിക്കുകയാണോ, വോട്ട് ബാങ്കാണോ, ഇങ്ങനെ വൃത്തികേട് വല്ലവന്മാരും പറഞ്ഞു വരികയാണെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് KC വേണുഗോപാലിന്റെ ഈ പ്രസംഗം. ഇതിൽ പറയുന്നുണ്ട് എന്തുകൊണ്ട് നമ്മൾ എതിർക്കുന്നു എന്ന കാര്യം വളരെ വ്യക്തമായി കൃത്യമായി. ഇത് ഭരണഘടനയ്ക്കെതിരാണ്, ഇത് നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് നിലനിൽക്കുന്ന കാര്യമല്ല, പള്ളികൾക്ക് മാത്രമായിട്ട് ഇത് പറ്റില്ല, ക്ഷേത്രങ്ങളിൽ ഹിന്ദുക്കളെ വെക്കില്ല, പിന്നെ എന്തിനാണ് ഇത്ര വളരെ നിസ്സാരമായ രീതിയിൽ, വളരെ ലളിതമായ രീതിയിൽ, വളരെ പെട്ടെന്ന് ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒറിജിനൽ സ്പീച്ച് ഞാൻ ഇതിന്റെ ബാക്കിയിടാം. ഇനി ആർക്കെങ്കിലും ഇംഗ്ലീഷ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കാം.
Sir, fundamentally this is an attack on constitution. Basically, when we are talking about the constitutions, this bill is a fundamental attack on constitution. Sir, see, sir, As per the provision, clearly, composition of the Central Waqf Council, basically, the Central Waqf Council, where the Waqf property is coming, sir? That is coming from the donations of the believers. Those who are believe in the God and those who are be that, they are giving the Waqf donations. Now, Article 26 is very clear, sir.
संविधान की बोल रहा है ना।
Freedom of to manage religious affairs, subject to public order, morality and health. Every religious denomination of any section thereof shall have the right to establish and maintain institution for religious and charitable purposes, to manage its own affairs in matters of religion, to own and acquire movable and immovable property, and to administer such property in accordance with law. This is Article 26 of the Constitution, sir. This bill, through this bill, they are putting a proviso that non-Muslims also be the member of the governing council. Sir, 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 whether, sir, through you, sir, I would like to ask a question to the government. Whether we think about the Supreme Court constitute the Board of Ayodhya, whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, sir, this is only this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion. Directly. Sir, that we are talking about, you are telling we are the constitution. When we are showing the constitution, you are telling you people are protecting the constitution. This is a fundamental attack on constitution. This bill is a fundamental. Now you are going for Muslims. Next, you will go for Christians. Next, you will go for Jain. Next, you will go for Parsi. Next, you will go for... Therefore, there is a fundamental principle. You cannot go with the Hindu. Sir, in our tradition, what is the tradition of Indian? What is the culture of India? Rajnath ji, we are believing the culture and tradition of Indian, Bharat. Respect each other's faith. I told you, we are Hindu, sir. We are a believer. But we, same time, we are respecting the faith of other religions also.
That is the basic principle. You want this bill is specialized for Maharashtra Haryana election. This bill is specialized, but you don't understand that. Last time, people of India clearly taught a lesson to you. This type of divisive politics, India people will not going to buy now. Now again you are trying to experiment that bill. Sir, again, this is an attack on federal system also. This is a clear attack on federal system also. Waqf properties, there's actually the nitty-gritty of that things, dealing by the states, rules, and the data collection, everything. This bill is take away all the data collection to the central side. Therefore, attack on constitutional freedom of religion, attack on federal system, answer three. Sir, basically the three. Sir, clearly, Waqf by use. There's a concept of Waqf by use. You see that near Delhi Parliament, there is a parliament, there's a mosque, more than 200 years old mosque. Nobody know that how it became, what was actually the property deal of that mosque itself. You are removing the clause of Waqf by use through this amendment. That means there is going to be dispute in each and every mosque where there is no deed. What will be the happen? Your fundamental idea is to create conflict and create the anger between the communities and make violence everywhere. Okay, I can understand if you want a prospective bill on this clause. There still be the justification. Retrospectively, you are taking over all the pilgrim centers which have no deed. There were traditionally it is one. But my point is there, every legislation, there should be a motive of, there should be an intention of well-being. That is what we are witnessing. That should come from the heart. Every legislation has to come from the ruler's duty is to